സതേൺ ഡയറി ഫുഡ് കോൺക്ലേവ് ജനുവരി 8, 9 തീയതികളിലായി കോഴിക്കോട്ട് വെച്ച് നടക്കും. കോഴിക്കോട് വർഗീസ് കുര്യൻ നഗറിൽ നടക്കുന്ന കോൺക്ലേവിന്റെ പ്രമേയം ആഗോള ആരോഗ്യത്തിനായി ക്ഷീരഭക്ഷ്യ സംവിധാനങ്ങളെ പരിവർത്തനം ചെയ്യുക എന്നതാണ്. Indian Dairy Association South Zone Kerala Chapter, Milma, Kerala Veterinary and Animal Science University, ക്ഷീരവികസന വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. മിൽമയാണ് കോൺക്ലേവിന്റെ മുഖ്യ സ്പോൺസർ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നയരൂപകർത്താക്കൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ, വ്യവസായ പ്രമുഖർ, സാങ്കേതിക വിദഗ്ധർ, ഗവേഷകർ, സംരംഭകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. ജനുവരി 9-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി, തെലങ്കാന, ആന്ധ്ര തുടങ്ങി അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ക്ഷീരവകുപ്പ് മന്ത്രിമാർ സംബന്ധിക്കും.
ആയിട്ട് അതിന്റെ അസോസിയേഷന്റെ സോണുകളുണ്ട്. അതിൽ സൗത്ത് സോണിൽ നമ്മൾ ആറ് സംസ്ഥാനങ്ങൾ അടങ്ങിയതാണ് സൗത്ത് സോൺ. സംസ്ഥാനങ്ങളിൽ അതിന്റേതായിട്ടുള്ള ചാപ്റ്റർ പ്രവർത്തിക്കുന്നുണ്ട്. കേരള ചാപ്റ്ററിന്റെ ചെയർമാനാണ് നമ്മൾ വെറ്റിനറി കോളേജിന്റെ ഒരു മാസം മുമ്പ് വരെ ഡീനായിട്ടുള്ള ഡോക്ടർ ശ്രീ രാജ്കുമാർ. അദ്ദേഹം നേരത്തെ ചെയർമാനായിരുന്നു. അപ്പം നമുക്കുണ്ടായ ഒരു നേട്ടമെന്ന് പറയുന്നത്, ഇന്ത്യൻ ഡയറി അസോസിയേഷൻ ദേശീയ തലത്തിൽ ഇതുപോലുള്ള കോൺക്ലേവുകളും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും കഴിഞ്ഞ വർഷം തൊട്ടാണ് സോൺ വൈസിൽ റീജിയണലായിട്ട് ഈ ഡയറി കോൺക്ലേവ് നടത്തുന്നതിന് തീരുമാനിച്ചത്. ഒന്നാമത്തെ കോൺക്ലേവ് നടത്തിയത് ബാംഗ്ലൂരിലാണ് കഴിഞ്ഞ വർഷം. രണ്ടാമത്തെ കോൺക്ലേവ് നമ്മൾ കേരളത്തിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിൽ നടത്താൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ ആലോചിച്ചിട്ട് അത് നടത്താൻ പറ്റാവുന്ന ഏറ്റവും അനുയോജ്യമായ സ്ഥലം എന്നുള്ള നിലയിൽ ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മ സ്ഥലമായ കോഴിക്കോട്ട് വെച്ച് തന്നെ നടത്തണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഒരു ഓർഗനൈസിംഗ് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ജനുവരി മാസം 8, 9, 10 തീയതികളിലായിട്ടാണ് ഈ കോൺക്ലേവ് നടത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.